പെരിഞ്ഞനം പഞ്ചായത്തിലെ എട്ടാം വാർഡിലെ ലക്ഷ്മി അംഗനവാടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ബി.ജെ.പി. പെരിഞ്ഞനം എട്ടാം വാർഡ് കമ്മിറ്റി പ്രതിഷേധ ധർണയും ജാഥയും നടത്തി.
ഇടതും വലതും കാണുന്നില്ലേ? ഇടതും വലതും കാണുന്നില്ലേ? ഇന്നീ റോഡിൻ ദുരിതാവസ്ഥ, ഇന്നീ റോഡിൻ ദുരിതാവസ്ഥ. സൂചനയാണിത്, സൂചന മാത്രം.
പെരിഞ്ഞനം കോവിലകം സെന്ററിൽ നിന്ന് ആരംഭിച്ച സമരം ബി ജെ പി കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി നിശാന്ത് ഈരക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പ്രവീൺ കമ്മാറ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സജയ് ബാബു ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബി അജയ് ഘോഷ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ഹർഷൻ, ബി ജെ പി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശിവരാമൻ തുടങ്ങിയവർ സംസാരിച്ചു.
ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ഭരണകൂടത്തിനോടുള്ള താക്കീതാണ്, വെല്ലുവിളിയാണ്. ഈ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല എന്നും അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും വന്ന് ഇവിടത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവ- ആവശ്യപ്പെടാനുള്ളൂ. ഞങ്ങളാരും ഈ സമരം കൊണ്ട് ഈ പരിപാടി അവസാനിപ്പിക്കാൻ പോകുന്നില്ല.